അഗെയിൻ ഒരു ഇഷ്യൂ, ഇത് പലയിടത്തും പറന്നു നടന്ന ഒരു ഇഷ്യൂ ആണ്. പക്ഷെ ചില ആൾക്കാരുടെ കണ്ണിലോട്ട് ഈ സംഭവം വരാൻ ലേറ്റായി.
ഒക്കെ വിളിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ രണ്ടാമത്തെ ഇഷ്യൂ വരുന്നത്. എന്നെ ഈ സംഘടനയിൽ നിന്ന് ഇതുവരെ ആരും വിളിച്ചിട്ടില്ല. ഇതുവരെ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ എങ്ങാണ്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടു. എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാരണം എനിക്കറിയാം ഞാനൊരു വലിയ ആർട്ടിസ്റ്റ് അല്ല, അല്ലെങ്കിൽ ഞാനൊരു സാധാരണ ആർട്ടിസ്റ്റ് ആണെന്നോ അല്ലെങ്കിൽ ഒരു അണ്ടർ റേറ്റഡ് ആർട്ടിസ്റ്റ് ആണെന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഞാനും ഈ ഒരു കുടുംബത്തിലെ അംഗമല്ലേ? WCCയിലെ അംഗങ്ങളെല്ലാം എനിക്കറിയാം, പരിചയമുള്ള ആളുകളാണ്. എങ്ങനെയാണെങ്കിലും ഇവരിത് അറിഞ്ഞിട്ടില്ല അല്ലെ അറിയാതെ പോയി എന്നുള്ളത് എനിക്ക് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നടന്റെ മകളുടെ, അതായത് സുരേഷ് സാറിന്റെ മോളുടെ റിസപ്ഷനിന് പോയപ്പോൾ ഒത്തിരി പേര് അവിടെ നിന്ന് നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടുണ്ട് ഈ വിഷയത്തെ പറ്റിയിട്ട്. അപ്പം അറിഞ്ഞിട്ടും അത് അവോയ്ഡ് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് അവർക്ക് റിയാക്ട് ചെയ്യണ്ടെന്ന് തോന്നിയിട്ടാണോ അവരത് ചെയ്യാത്തതെന്ന് എനിക്കറിയില്ല. എനിക്കത് ഭയങ്കര വിഷമമായി. അപ്പം ഞാൻ അതിനെതിരെ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഇട്ട് ഒരു 1-2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് കോളുകൾ വന്നു അവിടുന്ന്.
വരും വരും, കോള് വരും, പോസ്റ്റ് ഇട്ട ഉടനെ കോള് വരും. ഇത്രയും ദിവസം അവർ കണ്ണടച്ചിരുട്ടാക്കായിരുന്നു. എന്താണ് ഫെമിനിസം, എന്താണ് WCC? ഒരു പിടുത്തല്ല അല്ലേ? WCC എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്കുള്ള സംഘടനയാണ്. പക്ഷേ ഇൻ എ ബ്രാക്കറ്റ് ഹൈലി പ്രൊഫൈലായിട്ട് ഫിലിം ഫീൽഡിൽ നിൽക്കുന്ന സ്ത്രീകളെ മാത്രം ടേക്കപ്പ് ചെയ്യുന്ന ഒരു സംഘടനയാണ് അത്. പക്ഷെ പേരെന്താണ്? എല്ലാ സ്ത്രീകളെയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവം എന്നാണ് പറയുന്നത്. പുറത്തുള്ള സ്ത്രീകളെ നോക്കുന്നില്ലെങ്കിലും ഫിലിം ഫീൽഡിലുള്ള എല്ലാ സ്ത്രീകളെങ്കിലും നോക്കിയിരുന്നെങ്കിൽ ഇത്തിരി ബഹുമാനം തോന്നുമായിരുന്നു. പക്ഷെ ഇത് ഹൈലി പ്രൊഫൈലായിട്ടുള്ള ആൾക്കാരെ മാത്രം നോക്കുക, മറ്റുള്ള സ്ത്രീകളുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇപ്പോൾ സ്വാസിക പറഞ്ഞ മാതിരിയും ഇവർ പറഞ്ഞ മാതിരിയും ബാത്റൂം ഇഷ്യൂവും കാരവൻ ഇഷ്യൂവും കാര്യങ്ങളൊന്നും അവർ ടേക്കപ്പേ ചെയ്യുന്നില്ല. Why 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 so? ഇപ്പോൾ എനിക്കൊരു ഫെമിനിസം ഗ്രൂപ്പ് അറ്റാക്ക് WCCയിലെ 2-3 പേര് എൻ്റെ അടുത്തേക്ക് പ്രശ്നങ്ങളായിട്ട് വന്നത്. അതായത് ഞാൻ ടിക്ടോക്കിൽ ചെയ്തൊരു വീഡിയോയെ ഒരു വേട്ടാവളിയൻ ഓസ്ട്രേലിയയിലോ ഏതൊരു കോതണ്ടപ്പുറത്തിരുന്നവൻ ഇരുന്നിട്ട് എഡിറ്റ് ചെയ്ത് ആടിനെ പട്ടിയാക്കുന്ന രീതിയിൽ ആര് കണ്ടു കഴിഞ്ഞാൽ ഇതെന്താണ് ഈ കൊച്ചു പറയണമെന്നുള്ള രീതിയിലാക്കിയിട്ട് പോസ്റ്റ് ചെയ്യുകയും അർജുനും അഹമ്മദൊക്കെ കൂടി വന്നിട്ട് അതിനെ ട്രോൾ ചെയ്യുകയും അതിൻ്റെ രീതിയിൽ കുറേ പ്രശ്നങ്ങളുണ്ട്. എന്നെ നേരത്തെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും ഈ സംഭവങ്ങളൊക്കെ അറിയാം. ആഫ്റ്റർ that ഇവർ വന്നിട്ട് ഇവർക്ക് ലൈവ് ഇടണം, ഇവർ ലൈവിൽ കൂടെ കാര്യങ്ങൾ സംസാരിക്കുള്ളൂ. ഞാൻ ഒരു രീതിയിലും ലൈവിൽ പോകാൻ നിന്നില്ല, വേറെ ഒന്നും കൊണ്ടല്ല, ട്രാപ്പാണെന്ന് നമുക്ക് മനസ്സിലായി. ആഫ്റ്റർ that ഇവരുടെ ഒരു പെൺകുട്ടി, കോളേജിലുള്ള ഒരു പെൺകുട്ടി വന്നിട്ട് പൊന്നൂനെ എടുത്തിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അതിനെ റിയാക്ട് ചെയ്യുകയും ലീഗലി പോവുകയും സ്റ്റേഷനിൽ കേസ് ഫയൽ ചെയ്യുകയും ചെയ്തപ്പോൾ ഇവർ ബാക്ക്ഗ്രൗണ്ട് വിളിച്ചിട്ട് ആ കുട്ടി കുറേ കരഞ്ഞു പിടിച്ച് കരഞ്ഞു പിടിച്ച് കരഞ്ഞു പിടിച്ച് സംഭവങ്ങൾ കളഞ്ഞു. പിന്നെ ഇവരും വന്നിട്ട് കുറേ കാര്യങ്ങൾ സംസാരിച്ച് അതവിടെ അങ്ങനെ is out ചെയ്ത് പോയി പർപ്പസ്ഫുള്ളി. അപ്പം ഞാനും ആലോചിച്ചു, ഇവർ ഈ ഫെമിനിസത്തിനെ പൊക്കി പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു സ്ത്രീയെ അത്ര വലിയ കൊലക്കുറ്റം തെറിയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. തെറ്റുകുറ്റങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. പിന്നെ എൻ്റെ പെർസെപ്ഷനല്ല വേറൊരാളുടെ പെർസെപ്ഷൻ, അതിനെ മനസ്സിലാക്കാതെ ഇങ്ങനെ പോയിന്റ് ചെയ്ത് പോയിന്റ് ചെയ്ത് സംസാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരെന്താണ് സ്ത്രീ സംഘടന എന്ന് പറഞ്ഞിട്ട് സ്ത്രീകളെ തന്നെ ഇട്ടെടുത്ത് അലക്കണോന്നുള്ള പരിപാടി. അതിനകത്ത് ഇപ്പോഴും ഒരു ലേഡി പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ ദൈവനെന്ന്. നിങ്ങൾ കണ്ണെടുത്താൽ എന്നെ കാണണ്ട, നിങ്ങൾ കണ്ണെടുത്താൽ നിങ്ങൾക്ക് കാണേണ്ടവരെയും കാണാൻ ഇഷ്ടമുള്ളവരും പോയി കാണാം. I don't care. നിങ്ങൾ എന്നെ എല്ലാവരും ഇഷ്ടപ്പെടണമെന്ന് ഒരു നിർബന്ധമില്ല. അപ്പോൾ നമുക്ക് മാറ്ററിലോട്ട് വരാം. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നയൻതാരയെ പൊക്കി പിടിച്ചു എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് അവർക്ക് ആ പ്രൊഫൈൽ അത്രയും ഹൈ ആണ്? അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇത്രയും സംസാര വിഷയമായ കാര്യം ഇവർക്ക് വിഷമം തോന്നും. കാരണം ഞാൻ ഒന്നും അല്ലേ എന്നുള്ളൊരു പാർഷ്യാലിറ്റി ഫീൽ കാര്യങ്ങൾ തോന്നും. കാരണം ഫിലിം ഫീൽഡിൽ നിൽക്കുമ്പോൾ ഇങ്ങനൊരു സംഘടന ഉണ്ടല്ലോ, ഇവരെവിടെ പോയെന്നുള്ളൊരു തോട്ട് എല്ലാ മനുഷ്യർക്കും വരുന്നതാണ്. ഓക്കെ, ആഫ്റ്റർ that ഒരു പ്രൊഫൈൽ ഈ ഒരു സംഭവത്തിന് സ്റ്റോറി ഇട്ടതിന് ശേഷമാണ് അറിഞ്ചം പറഞ്ഞും കോളും കാര്യങ്ങളും വന്നത്. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധവും വിവരവും നമുക്കുണ്ടല്ലേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഹൈലൈറ്റ് ചെയ്ത് സംസാരിച്ചപ്പോൾ ഇവർ ഫോഴ്സ്ഫുള്ളി ആ സംഭവം എടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറി. അതാണ് ഇവിടെ ആക്ച്വലി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ സംഘടനയോട് എനിക്ക് പറയാനുള്ള റിക്വസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ലൈക്ക് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ ഡിസ്ക്ലെയിമർ കൊടുക്കുക, ഫിലിം ഫീൽഡിൽ ഇത്ര പ്രൊഫൈൽ നിൽക്കുന്നവരെ നോക്കാൻ പറ്റുള്ളൂ, ബാക്കിയുള്ള സ്ത്രീകളൊക്കെ കണ്ടം വഴി ഓടിക്കോളാം, നമുക്ക് നോക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ കൊടുക്കുക. അല്ലെങ്കിൽ വെറും പ്രഹസനമായിരിക്കും. അല്ലെങ്കിൽ ഓരോരുത്തരടക്കം ഇവിടെ പല സിറ്റുവേഷൻ ഉണ്ടായപ്പോഴും ചോദിച്ചിട്ടുണ്ട് ഈ സംഘടന എവിടെ, സംഘടന എവിടെയെന്ന്. അത് ഫിലിം ഫീൽഡിൽ നിന്നുകൊണ്ട് തന്നെയുള്ള ആൾക്കാർ ചോദിക്കുമ്പോൾ നിങ്ങളെ പോയിന്റ് ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് തന്നെ നാണക്കേട്. പിന്നെ അത് നിങ്ങളെ എത്ര പുതപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാലും നാണക്കേട് നാണക്കേട് തന്നെ.